തൃക്കാക്കരയിലെ ട്വന്റി ട്വന്റി അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. Kakkanad division D L F D L F flat വരുന്ന, എസ് എഫ് എസ് ഫ്ലാറ്റ് വരുന്ന ഏരിയയാണ്. അവിടെ ഏതായാലും തൃക്കാക്കരയിൽ ട്വന്റി ട്വന്റി അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി നമ്മുടെ കൂടെ വിജയിച്ച ആ, നമ്മുടെ കൗൺസിലർ എന്ന് തന്നെ പറയാം. ആ, നമസ്കാരം. ഏതായാലും തൃക്കാക്കരയിലേക്ക് സ്വാഗതം. ഏതായാലും നമ്മുടെ വോട്ടർമാരെടുത്ത് അതുപോലെ തന്നെ ആ, വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ട്വന്റി ട്വന്റി തൃക്കാക്കരയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഏതായാലും ഒരു മാതൃക വാർഡായിട്ട് ആ ഒരു വാർഡിനെ മിക്കവാറും ട്വന്റി ട്വന്റി മിക്കവാറും ആ ഒരു രീതിയിൽ തന്നെ കാണുമെന്ന് തോന്നുന്നു. ആ, നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത്, നമ്മുടെ വോട്ടർമാരുടെ അടുത്ത്, നമ്മുടെ തൃക്കാക്കര നിവാസികളുടെ അടുത്ത് എന്താണ് പറയാനുള്ളത് പറഞ്ഞത്?
എല്ലാവർക്കും നന്ദി. ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ എല്ലാവരും തന്ന സ്നേഹത്തിന് നന്ദി. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് എൻട്രി ആയിരുന്നു കാക്കനാട്. ഇത് സാബു എം ജേക്കബിന് കൊടുത്ത നിങ്ങളുടെ സ്നേഹമാണ് എനിക്ക് തന്ന വോട്ട് ഓരോന്നും. നിങ്ങളോട് ഞങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാവും. എല്ലാവർക്കും നന്ദി.
അപ്പോൾ നമ്മുടെ പ്രവർത്തകർ നമ്മുടെ കൂടെ ചേരുകയാണ്. അവരൊക്കെ ആഘോഷത്തിലാണ്. ട്വന്റി ട്വന്റി എന്ന് പറയണു? കൂടെയുള്ള പ്രവർത്തകർ എന്ത് പറയുന്നു എന്ത് പറയുന്നു?
ഞങ്ങളുടെ വിജയമാണിത്.
ആ ആ.
ഒരു വാർഡ് തന്ന തൃക്കാക്കര നിവാസികൾക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈ വാർഡിൽ ഞങ്ങൾ ഞങ്ങൾ പ്രവർത്തനം കാണിച്ചു. അടുത്ത തവണ എല്ലാ വാർഡുകളും ഞങ്ങൾ കരസ്ഥമാക്കാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ ഞങ്ങളൊപ്പം വന്നാൽ മതി.
ഏതായാലും നമ്മുടെ പാലച്ചോട് ആ, ഡിവിഷനിൽ മത്സരിച്ച ആളാണ് ആ, ബെന്നി. അദ്ദേഹം ഏതായാലും നല്ല നല്ല മത്സരമായിരുന്നു. നല്ല ഒപ്പത്തിനൊപ്പം മത്സരിച്ചു. പക്ഷേ അവിടെ വി- പരാജയപ്പെട്ടെങ്കിലും തൃക്കാക്കരയിൽ അക്കൗണ്ട് തുറക്കാൻ ട്വന്റി ട്വന്റിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഏതായാലും ആ, നമ്മുടെ ട്വന്റി ട്വന്റിയുടെ വരവ് ആ, ഒരുപാട് ആഘോഷമാക്കി മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് തൃക്കാക്കരയിൽ.
ഇത് ഞങ്ങളുടെയും ജനങ്ങളുടെയും വിജയമാണ്. നമുക്കൊരു മാറ്റം വേണം. അതിന് ഞങ്ങൾ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും നന്ദി. Thank you.